പത്തരയായപ്പോഴേക്കാ തുലാഭാരം നടത്താൻ കഴിഞ്ഞത്. കദളിപ്പഴം കൊണ്ടാ നേർച്ച നടത്തിയത്. ശ്രീഹരിക്ക് തന്നെ ഇപ്പോൾ വല്ലാത്തൊരു ആത്മവിശ്വാസമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആരൊക്കെയോ തനിക്ക് ഈ കുഞ്ഞിന് തുണയായി ഉണ്ടെന്നൊരു തോന്നല്. അത് തോന്നലല്ല, സത്യമാണെന്ന് അവൻ വിശ്വസിച്ചിരുന്നു. തിക്കും തിരക്കും മുന്നിൽ നിന്നുള്ള ഫോട്ടോ എടുക്കാനുള്ള തള്ളും ഒന്നുമില്ലാതെ ശ്രീഹരിയുടെ മടിയിലിരുന്ന നന്ദമോൾ വറ്റിച്ചെടുത്ത ചോറും ഉപ്പും തൊട്ട് ആദ്യ കുഞ്ഞുള്ള വായിലേക്ക് വെച്ചു. ആദ്യം അവൾ ഒന്നാം പരന്നുകൊണ്ട് ഇതെന്താ സാധനം എന്ന മട്ടില് അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ തൊട്ടടുത്ത് നിന്നും ശാന്തകുമാരിയെ നോക്കി. അവരുടെ രണ്ടുപേരുടെയും മുഖത്ത് പുഞ്ചിരി കണ്ടപ്പോ അവക്ക് ഏതാണ്ട് പിടികിട്ടിയ മട്ട. അതാണ് മെല്ലെ നുണഞ്ഞിറക്കാൻ തുടങ്ങിയത്. പുതിയ രുചിയിൽ ആദ്യം നമ്പായിരുന്നെങ്കിലും ഇലയിൽ വെച്ച് നേതിച്ചോറിൽ അവൾ തനിയെ കൈയിട്ട് വാരി. കുറച്ച് താമസിച്ചു പോയോന്ന് കുഞ്ഞിനൊരാശങ്ക. ശാന്തിക്കാരൻ ഒരു തമാശ പറഞ്ഞു. ദക്ഷിണ കൊടുക്കാനായി ശ്രീഹരി എഴുന്നേക്കാൻ നിൽക്കുമ്പോ അവന്റെ കയ്യിൽ നിന്ന് ശാന്തകുമാരി കുഞ്ഞിനെ വാങ്ങിപ്പിടിച്ചു. അപ്പോഴും നന്ദമോളുടെ നോട്ടം ചെറിയ നാക്കിലയിൽ ബാക്കി വെച്ച ചോറിലേക്കായിരുന്നു. ശാന്തമ്മച്ചി നാളെ മുതൽ മോൾക്ക് ഇഷ്ടപ്പെട്ട ചോറ് തരാലോ. അവർ അവൾക്കൊരു ഉമ്മ കൊടുത്തോണ്ട് കാതി പറഞ്ഞു. അവർ പുറത്തേക്കിറങ്ങി ശ്രീഹരിയുടെ ബൈക്കിന് സമീപം വന്നപ്പോ ശാന്തകുമാരി തിരക്കി. ഞാൻ വരണോ മോന്റെ കൂടെ? വീട്ടിലെ സുമതി ചേച്ചി ഇല്ലെന്നല്ലേ പറഞ്ഞത്? കുഞ്ഞിനെന്തെങ്കിലും കൊടുക്കണമെങ്കിൽ ഞാൻ വന്ന് സഹായിക്കാം. മോൻ തനിച്ചല്ല അവിടെ? സാരമില്ല ശാന്തി ചേച്ചി, ഞങ്ങളുടെ കൂടെ നിന്നല്ലോ ശാന്തി ചേച്ചി ഇത്രയും നേരം, അത് തന്നെ വലിയ കാര്യം. ഇപ്പൊ അവളുടെ കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാം ഒറ്റയ്ക്ക് നോക്കാൻ ഞാൻ പഠിച്ചു ചേച്ചി. അവൻ അവളുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി തനിക്ക് അഭിമുഖമായി നെഞ്ചോട് ചേർത്ത് നിർത്തി. കുഞ്ഞിക്കൈകൾ കൊണ്ട് നന്ദമോൾ അവനെ ചുറ്റിപ്പിടിച്ചു. ശ്രീഹരിയുടെ പോക്കറ്റിൽ നിന്നും 500 നോട്ടെടുത്ത് ശാന്തകുമാരിക്ക് നേരെ നീട്ടി. ഇത് വെച്ചു ചേച്ചി. എന്തിനാ ഇത്? അവർ അമ്പരപ്പോടെ ആ നോട്ടിലേക്കും അവന്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. ഞങ്ങളോടൊപ്പം നിന്നതിന്, ആരുമില്ലാത്ത ഈ കുഞ്ഞിനോട് ഒരിറ്റ് കനവ് കാണിച്ചതിന്, അതിലുപരി നമ്മുടെ നന്ദമോളുടെ ദക്ഷിണയായി കരുതി ഇത് വാങ്ങണം. അവൻ അവരുടെ കയ്യിലേക്ക് ആ നോട്ട് വെച്ചു കൊടുക്കാൻ നോക്കിയെങ്കിലും അവർ കൈ പിൻവലിച്ച് നിഷേധത്താൽ തലയാട്ടി. ഒരു കൂലിക്കാരിയായിട്ടാണ് ഈ ചടങ്ങ് കൂടാൻ മോൻ എന്നെ വിളിച്ചതെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ഒഴിവ് കഴിവ് പറഞ്ഞ് ഞാൻ പിന്മാറിയേനെ. ഇതിനേക്കാൾ മുതിർന്ന കൊച്ചുങ്ങളുണ്ട് കുഞ്ഞെ എനിക്ക്. അവരുടെ പ്രായത്തിലുള്ള എല്ലാ മക്കളും എന്റെ കണ്ണിൽ എന്റെ കൊച്ചുമക്കൾ തന്നെയാ. അവറ്റങ്ങൾക്കൊക്കെ എന്നാൽ കഴിയുന്ന സഹായം ചെയ്യാൻ എനിക്കിതുപോലെ നോട്ടിന്റെ വലുപ്പവും ചെറുപ്പവും നോക്കേണ്ട കാര്യമൊന്നുമില്ല.
പിന്നെ ദക്ഷിണ, അതിന് 500 രൂപ നോട്ട് കിട്ടിയാലേ മനസ്സ് നിറയൂ എന്നൊന്നുമില്ല. ഒരൊറ്റ രൂപ തൊട്ടോ അല്ലെങ്കിൽ ഒരു 10 രൂപ നോട്ടോ തന്നാലും ഈ 500 രൂപ നോട്ടിന്റെ മൂല്യം തന്നെയാണ് അതിനുള്ളത്. അവർ പറഞ്ഞു നിർത്തി. ശ്രീഹരി ഒറ്റക്ഷരം മറുപടി പറയാതെ ആ പൈസ പോക്കറ്റിലേക്ക് വെച്ചിട്ട് ഒരു 50 രൂപ നോട്ടെടുത്ത് നന്ദമോളുടെ കൈ കൊടുത്തു. അത് ശാന്തമ്മച്ചിയുടെ കയ്യിലേക്ക് കൊടുക്ക്, ശ്രീഹരി ചുണ്ടുകാട്ടി. ഒട്ടും അമാന്തിക്കാതെ നന്ദമോള് അത് ശാന്തകുമാരിയുടെ കയ്യിലേക്ക് വെച്ചുകൊടുത്തു. അത് വാങ്ങിയ ശേഷം കുഞ്ഞിന്റെ കവിൾ ഒരു ഉമ്മ കൊടുക്കുമ്പോൾ ശാന്തകുമാരിയുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയുടെയും അച്ഛൻ്റെയും മധ്യത്തിലിരുന്ന് ചെയ്തു തീർക്കേണ്ട ചടങ്ങാ നടന്നത്. ഒന്നും അറിയാത്ത ഒരു നിഷ്കളങ്ക ബാല്യം തന്റെ മുമ്പിലെ പാതയിൽ മുള്ളുകളാണോ പൂവുകളാണോ വിതറിയെന്നറിയാതെ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രീഹരിയുടെ ബൈക്ക് അങ്ങ് ദൂരെ മറയുവോളം ആ സ്ത്രീ കൺമുമ്പിൽ കാഴ്ച നോക്കി നിന്നു. വീട്ടിലെ പുറംജോലിക്ക് ഗോമതി എന്ന സ്ത്രീ വന്നിട്ടുള്ളതിനാൽ കല്യാണിക്കുട്ടിയമ്മ അവരുടെ കൂടെ പുറത്തു നിൽക്കുകയാണ്. നെല്ല് പുഴുങ്ങാനോ കപ്പ വാട്ടി വെയിലത്തിട്ട് ഉണക്കിയെടുക്കാനൊക്കെ ഉള്ളപ്പോഴാ കല്യാണിക്കുട്ടിയമ്മ ഗോമതിയുടെ സഹായം തേടുക. പതിവ് പോലെ നെല്ല് പുഴുങ്ങുന്നതിൽ നിന്നും ആവി വരാൻ തുടങ്ങിയപ്പോ കല്യാണിക്കുട്ടിയമ്മ തീ കുറച്ചോളാൻ ഗോമതിയോട് ആവശ്യപ്പെട്ടു. ഇനി അരമണിക്കൂർ ചെറു തീ കിടന്നാ മതി. കല്യാണിക്കുട്ടിയമ്മ ഒരു മുറെടുത്ത് കുട്ടകത്തിനു മീതെ മൂടി വെച്ചു. അപ്പോഴാണ് പടിക്കൽ നിന്നും ഗേറ്റ് കയറുന്ന ഒച്ച കേട്ടത്. അവർ നോക്കുമ്പോ സുമതിയമ്മ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറിയിട്ട് വീണ്ടും ഗേറ്റിന്റെ കൊളുത്തിടുകയാണ്. കല്യാണി ചേച്ചിക്കിന്ന് പിടിപ്പത് പണിയാവാൻ പോവാണല്ലോ, വിരുന്നുകാരൊക്കെ വരുന്നുണ്ടല്ലോ. മുഖമുയർത്തി നോക്കാതെ തന്നെ കല്യാണിക്കുട്ടിയമ്മ അർത്ഥവത്തമായി ഒന്ന് മൂളി. നിന്നെ ജോലിക്ക് നിർത്തിയതേ വീട്ടിൽ വരുന്നവിടെ കണക്കെടുക്കാനാണോടി? അല്ലെന്നുണ്ടെങ്കിലേ നീ നിന്നെ ഏൽപ്പിച്ച് ജോലി ചെയ്യേ. ഇവിടെ വരുന്ന വിരുന്നുകാരാണോ പിരിവുകാരാണോന്നൊക്കെ ഞാൻ നോക്കിക്കോളാം. ഗോമതി പറഞ്ഞത് കല്യാണിക്കുട്ടിയമ്മയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. വീടിന് വടക്കേ പുറത്തു നിന്നും പുക ഉയർന്നത് കണ്ടപ്പോ സുമതിയമ്മ നേരെ അങ്ങോട്ടേക്കാ ചെന്നത്. ആഹാ, ആരിത്? സുമതി എടുത്തിയോ? ഈ വഴിയൊന്നും മറന്നില്ലല്ലോ എടുത്തി. കുറച്ച് പരിഭവം കലർത്തി തന്നെ അവര് പറഞ്ഞു. ഓ, എപ്പോഴൊക്കെ അവിടെ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റുമോ കല്യാണി? അവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്കറിയാവുന്നതല്ലേ? ഇപ്പോഴാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അന്നേരാ ആ തള്ളച്ചത്ത് പോയ കൊച്ചിന്റെ ചുമതലയും ഇപ്പൊ സുമതി ചേച്ചിയുടെ തലയിലായി കാണും. വയസ്സാം കാലത്ത് വല്ലാത്തൊരു എടാകൂടാണല്ലോ സുമതി ചേച്ചിയുടെ തലയിൽ കയറിയിരിക്കുന്നേ. ഒരു വയസ്സോ മറ്റോ ആകുന്നില്ലല്ലോ അതിന്. ഇനി എന്തോരം കിടന്ന് നീന്തി പിടിച്ചാലാ സുമതി ചേച്ചി അതിനൊന്ന് നൂത്തെടുക്കാൻ പറ്റുന്നത്? അത്ഭുതത്തോടെ സുമതിയമ്മ നോക്കി ഗോമതി താടിക്ക് കൈവച്ചു. ഓ, വയസ്സാം കാലത്ത് ഇങ്ങനൊരു കുരിശ് എന്റെ തലയിൽ കയറ്റണമെന്ന് ജാതകത്തിൽ കാണുന്നു ഗോമതി. അവർ ഒരു നെടുവീർപ്പിട്ടു. അല്ല സുമതി ചേച്ചി, എനിക്കറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുവാ, മോൻ പോയ പോക്കി തന്നെയാണോ? പിന്നെ തിരിച്ചു വന്നിട്ടില്ലല്ലോ. എൻ്റെ അമ്മേ, കൈവശത്തിൻ്റെ ഒരു ശക്തി നോക്കണേ. ആ എന്തിരവള് ചാരാത്തി കലക്കിയായിരിക്കും സുമതി ചേച്ചിയുടെ മകന് കൈവശം തന്നത്.
മതിടി വിശേഷം ചുരണ്ടിയത്, നിന്നോടല്ലേ നിർത്താൻ പറഞ്ഞത്? ആ കപ്പ കിളയ്ക്കുന്നിടത്തേക്ക് ചെല്ലു ഗോമതി. അവള് വിശേഷം തിരക്കി വിശേഷം തിരക്കി വീട്ടുകാരി ചമയുന്നു. കല്യാണിക്കുട്ടിയമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാ പറമ്പിലേക്ക് പോവാതെ ഗോമതി കുട്ടകത്തിന് കീഴെ ഇരുന്ന് തീ ആളി കത്തിക്കാൻ തുടങ്ങി. ഞാൻ ഇതിനു മുമ്പിന്ന് പോയാ തീ കെട്ടുപോകും കൊച്ചമ്മേ. ഗോമതിക്ക് തങ്ങൾ സംസാരിക്കുന്നത് എന്താന്ന് കേൾക്കാൻ വേണ്ടി അവിടെ തന്നെ അടിഞ്ഞു കൂടുകയാണ് ഉദ്ദേശമെന്ന് കല്യാണിക്കുട്ടിയമ്മയ്ക്ക് മനസ്സിലായി. നിന്നോട് പറമ്പിലേക്ക് ചെന്ന് ജോലി ചെയ്യാനല്ലേടി പറഞ്ഞത്? തീ കെട്ടുപോയാലും കുഴപ്പമില്ല, ആവശ്യത്തിന് തീ കിട്ടിയതാ. ഇനി നെല്ല് അവിടെ ഇരുന്ന് വെന്തോളും. എനിക്ക് പോടി അവിടുന്ന്. അവർ ദൂരേക്ക് വിരൽ ചൂണ്ടി. ഗോമതി അവിടെ നിന്നും മനസ്സില്ലാ മനസ്സോടെ എഴുന്നേറ്റ് പിന്നെ പിന്തിരിഞ്ഞു നടന്നു. നാഴികയ്ക്ക് 40 വട്ടം ആ പെണ്ണുമ്പിള്ളിയുടെ കുറ്റം പറയുന്ന ആളാ. നേരിട്ട് കണ്ടപ്പോ കണ്ടില്ലേ, ചക്കര അടയും പോലെയാ. തനിക്ക് മാത്രം കേൾക്കാൻ മട്ടിൽ പിറുപിറുത്തുകൊണ്ട് ഗോമതി പറമ്പിലേക്ക് പോയി. അവിടെ നിന്നുകൊണ്ട് തന്നെ ചുറ്റിനൊന്ന് നോക്കിയിട്ട് സുമതിയമ്മ തിരക്കി. മാധവല്ലേ കല്യാണി ഇവിടെ? അതോ ഞായറാഴ്ചയായിട്ടും അവന് പുറത്തോട്ട് പോയോ? ഏടത്തി വാ, ആളിവിടെ ഉണ്ട്. ഇന്ന് പറമ്പിലെ കപ്പ കിളക്കാൻ ജോലിക്കാരുണ്ട്, അവിടെ കാണും. ഞാനിപ്പോ വിളിച്ചോണ്ട് വരാം. കല്യാണിക്കുട്ടിയമ്മ ചെന്ന് മാധവനോട് സുമതിയമ്മ വന്നിരിക്കുന്ന കാര്യം അറിയിച്ചു. മാധവ പണിക്കർ സംശയത്തോടെ അവരെ ഒന്ന് നോക്കി. എന്നോടൊന്നും പറഞ്ഞില്ല, നിങ്ങളെ കാണുന്നു പറഞ്ഞു, അതാ വന്ന് വിളിച്ചത്. നടക്ക്. തോളിക്കിടന്ന് തോർത്തെടുത്ത് കുടഞ്ഞ് മുഖം തുടച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ഞായറാഴ്ച പോലും ആറ് ദിവസം വീട്ടിലിരിക്കാൻ പറ്റാത്തത്ര അത്ര പണിയുണ്ടോ നിനക്ക്? അയാളെ കണ്ടതോടെ സുമതിയമ്മ ചോദിച്ചു. ജോലിയൊന്നും അല്ല ചേച്ചി, അവിടെ ജോലിക്കാരൻ നിപ്പുണ്ട്. അവരുടെ അടുത്ത് പോയി എന്തെങ്കിലും മിണ്ടി പറഞ്ഞു നിന്നില്ലെങ്കിലേ ഒറ്റൊരെണ്ണം നേരെ ചൊവ്വെ പണി ചെയ്യില്ലെന്നേ. വൈകിട്ട് ഒറ്റ പൈസ കുറയാതെ കൂലി വാങ്ങിക്കാനായി കൈ നീട്ടാനെങ്കിൽ ഒരു മടിയുമില്ല. ചേച്ചി എന്തെങ്കിലും കഴിച്ചതാണോ? അല്ലെങ്കിൽ കൈ കഴുകിയിട്ടിരിക്കെ, നമുക്ക് ഒന്നിച്ച് കഴിക്കാം. അയാൾ അവരെ ആഹാരം കഴിക്കാൻ ക്ഷണിച്ചു. ഓ കഴിക്കുന്നു, ആർക്കു വേണ്ടി ഉണ്ടാക്കിയിട്ടടാ കഴിക്കാൻ തോന്നുന്നേ? കഴിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമുക്ക് വെച്ചുണ്ടാക്കാൻ ഒരു ഉത്സാഹം തോന്നൂ. എന്ത് പറ്റി ചേച്ചി? ഹരിയില്ല അവിടെ. ചേച്ചി വെച്ചുണ്ടാക്കുന്നതല്ലേ അവൻ കഴിക്കുന്നത്? കരിയുണ്ട്. നിങ്ങൾക്കൊന്നും അറിയണ്ടല്ലോ അവൻ അവിടെ ഇട്ട കൊച്ചിനു വേണ്ടി എന്നെ പെടാപ്പാട് പെടുത്തുന്നത്. അവർ നിരാശയോടെ ഒരു നെടുവീർപ്പിട്ടു. എല്ലാത്തിനും പോരാഞ്ഞ് അവനിപ്പോ കൂടുതൽ നേരവും പാടത്തുള്ള കാവൽ മാടത്തിലേക്ക് താമസം മാറ്റിയിരിക്കുക ആ കൊച്ചിനെയും കൊണ്ട്. മാധവ് പണിക്കരും ഭാര്യയും മുഖാമുഖം നോക്കി. അവർക്കതൊരു പുതിയ അറിവായിരുന്നു. മാധവ് പണിക്കർക്ക് മുമ്പിൽ ഡൈനിങ് ടേബിൾ വെച്ച പാത്രത്തിലേക്ക് കല്യാണിക്കുട്ടിയമ്മ ആവി പറക്കുന്ന ഇഡ്ഡലി വെച്ചു. അതിനു മീതേക്ക് ചൂട് സാമ്പാർ ഒഴിച്ചുകൊടുത്തു. ഞാനിതൊരു പരിഹാരം കാണാൻ കൂടിയാ മാധവ നിന്റെ അടുത്തേക്ക് വന്നത്. ഇപ്പൊ അവനോട് എന്തെങ്കിലും പറയാൻ തന്നെ എനിക്ക് പേടിയാ. എന്റെ വായിൽ നിന്നും എന്തെങ്കിലും വീഴാൻ നോക്കിയിരിക്കുവാ. അവൻ ആ കൊച്ചിനെയും ചുമന്നുകൊണ്ട് വാടക വീട് തപ്പിപ്പോവാൻ.
ആരും അവനോടൊന്നും ചോദിക്കാനും പറയാനും ചെല്ലില്ലെന്നുള്ള ധിക്കാരം അവന്. അല്ലെങ്കിൽ പിന്നെ അവനോട് ന്യായം ചെയ്യുക പറയുന്ന പോലെ അവനാ കൊച്ചിനെ കൊണ്ടുപോയിട്ട് രചനയുടെ വീട്ടുകാരെ ഏൽപ്പിക്കാൻ മേലേ? അവർ നോക്കിക്കോളൂ അതിനെ. ചിലപ്പോ നമ്മൾ നോക്കുന്നേക്കെ നന്നായി അവർ നോക്കിക്കോളൂ. ഈ ആവശ്യം സുമതി ചേച്ചി അവനോട് പറഞ്ഞോ? പറഞ്ഞോന്നോ? കൊള്ളാം. ഞാനും ജയ രമ്യൊക്കെ മാറിയും തിരിഞ്ഞും ഒക്കെ പറഞ്ഞു നോക്കി. അവൻ ആരുടെങ്കിലും വാക്കിന് ഒരു തരിമ്പ് വില തരണ്ടേ? നിങ്ങളെല്ലാം പറഞ്ഞത് ഇങ്ങനെ അവഗണിച്ച് കളയുന്നവൻ ഞാൻ പറഞ്ഞ് കേൾക്കുമെന്ന് എന്റെ ഇത്ര ഉറപ്പ്? വെറുതെ അവന്റെ മുന്നിലുള്ള എന്റെ വില ഞാനായിട്ട് കളയണോ ചേച്ചി? നമ്മളെല്ലാം കൂടി ഒത്തുചേർന്ന് പറഞ്ഞ അവൻ അനുസരിക്കും മാധവ. ഇത് ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നതിന് അത്ര ഗൗരവം കൊടുത്താൽ മതിയെന്നാ അവന്റെ മനസ്സിൽ. നീ അങ്ങനെയല്ലല്ലോടാ. ഇന്ദുവിന്റെ കാര്യം തന്നെ എടുത്താ അവന് നിന്റെ മുമ്പിൽ ഒരു ഒഴിവുകഴിവും പറഞ്ഞ് മാറാൻ പറ്റില്ല. ഞങ്ങൾ നോക്കിയിട്ട് ആ കുഞ്ഞിനെ അവന്റെ ജീവിതത്തിൽ മാറ്റിപ്പറിക്കാൻ നിന്നെ കൊണ്ട് മാത്രമേ സാധിക്കൂ. അവന്റെ ജീവിതത്തിൽ ആ കൊച്ചുണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്താണ് ഇപ്പം അവന് മനസ്സിലാവില്ല. അവൻ നന്മയ്ക്ക് വേണ്ടി മാത്രമല്ല, ആ കുഞ്ഞിന്റെ നന്മയ്ക്ക് കൂടിയാ ഞാൻ ഈ പറയുന്നത്. അതിന് രചനയുടെ വീട്ടുകാരെ ഏൽപ്പിക്കാന്ന്. ഞാൻ വരാം ചേച്ചി, അവനോട് നമുക്ക് ഈ കാര്യം നേരിട്ട് സംസാരിക്കാം. പക്ഷേ മറ്റൊന്നുണ്ട്, ഞാൻ പറഞ്ഞാലും അവൻ കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ എന്തു ചെയ്യും? തല്ലിയോ ഭീഷണിപ്പെടുത്തിയോ ഒന്നും അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കാര്യമല്ലല്ലോ അത്. നീ വരുന്ന ദിവസം അവരും വരും, ജയരമ്യയും അവരുടെ ഭർത്താക്കന്മാരൊക്കെ. ഇത്രയും പേരുടെ പ്രതിരോധം അവൻ ഒറ്റയ്ക്ക് ഭേദിക്കുന്നത് എങ്ങനെയാന്ന് നമുക്കൊന്ന് കാണാം. ആരും പേടിയില്ലാണ്ടായ എന്ത് തോന്നിയ ദിവസം കാണിക്കും മനുഷ്യര്? ഒരു കുടുംബത്തില് ഒരുപാട് ആൾക്കാരുള്ളപ്പോ മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കാതെ തന്നിഷ്ടം നോക്കി ജീവിക്കുന്നത് എവിടുത്തെ ന്യായ? ചേച്ചി പറഞ്ഞു വെച്ച് നോക്കുമ്പോ ന്യായം ചേച്ചിയുടെ ഭാഗത്താ. അതാ അവൻ ചിന്തിക്കാത്തെ. അവന്റെ മുമ്പോട്ടുള്ള ജീവിതത്തെ കരുതി ആശങ്ക ചേച്ചിക്ക്. അതുകൊണ്ടാവുമല്ലോ അവനാ കുഞ്ഞിനെ വളർത്തണ്ടെന്ന് ചേച്ചി അവനെ വിലക്കുന്നത്. പക്ഷെ അവന്റെ മുമ്പിൽ ഇതൊരു മറുവശമുണ്ട് ചേച്ചി. അവൻ ചെയ്യുന്നതിൽ അവൻ കാണുന്ന ന്യായം എന്ന് പറയൂ അതിനെ. നിങ്ങളൊരു മഹാമെരുവിന് ഇരുവശവും നിൽക്കുന്നവരാ. ആ മഹാമെരുവാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും ന്യായവും നീതിയും. അത് പക്ഷേ നിങ്ങൾക്ക് തമ്മിൽ കാണാനാവുന്നില്ല. അവന്റെ ഭാഗത്ത് ന്യായമല്ല ചേച്ചിയുടെ ഭാഗത്ത് ന്യായം എന്നർത്ഥം. എന്റെ ഭാഗത്ത് എന്ത് അന്യായമാണ് ഉള്ളത്? നന്ദമോള് രജനിയുടെ വീട്ടുകാർ നോക്കട്ടെ, അവർക്കതിനു വേണ്ടി വരുന്ന ചെലവ് എന്തായാലും നമ്മുടെ ഭാഗത്തുനിന്നും കൊടുത്തേക്കാം എന്ന് പറയുന്നതാണ് എന്റെ ഭാഗത്ത് അന്യായം. അതെ ചേച്ചി, ഹരി കാണുമ്പോൾ അത് അന്യായം തന്നെയാ. ചിലപ്പോൾ ആ കുഞ്ഞെത്തിച്ചേരേണ്ടത് സുരക്ഷിതമായ കൈകളിലാവില്ല എന്ന ചിന്തയും അവനെ അതിന് പ്രേരിപ്പിക്കുന്നതാവാം. എങ്കിലോ അതിലും സുരക്ഷിതമായ ഏത് കൈകളിലാടാ ഇനി ആ കുഞ്ഞെ നമ്മൾ ഏൽപ്പിക്കേണ്ടേ? അങ്ങോട്ട് കൈ ബാക്കിയുണ്ടല്ലോ ചേച്ചി. സുരക്ഷിതമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതിനെ അർഹതപ്പെട്ട കൈകൾ എന്നുകൂടി പറയണം. അയാൾ ഒന്ന് നിർത്തി. കാര്യം മനസ്സിലാവാത്ത മട്ടിൽ സുമതിയമ്മ സഹോദരൻ തന്നെ നോക്കിയിരുന്നു.
രാജുവിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. രാജു എവിടെയുള്ളതെന്ന് വെച്ചാൽ അവൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഈ കുഞ്ഞിനെ അവനെ ഏൽപ്പിക്കുക. അതോടെ തീരുമല്ലോ എല്ലാവരുടെയും പ്രശ്നം. രാജുവും അവന്റെ കൂടെയുള്ള പെണ്ണും ചേർന്ന് വളർത്തട്ടെ നന്ദമോളെ. അല്ലാതെ ഒരു പെൺകുഞ്ഞുണ്ടായി അതിനെ പെരുവഴി തള്ളിയിട്ട് പുതിയ കല്യാണം കഴിച്ച് മധുവിധ ആഘോഷിക്കുകയല്ല ചേച്ചിയുടെ മകൻ ചെയ്യണ്ടേ. അവൻ ചെയ്യേണ്ട അവന്റെ കടമ അവൻ മറന്നു പോയതുകൊണ്ടാ ഇന്നീ കുടുംബത്തിലുണ്ടായ സർവ്വ പ്രശ്നങ്ങൾക്കും കാരണം. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ നമുക്ക് വിഷമിറക്കിക്കാം ചേച്ചി, അയാൾ ഉറപ്പ് കൊടുത്തു. കാര്യങ്ങൾക്ക് ഒരു തീരുമാനമായപ്പോ സുമതിയമ്മയ്ക്ക് പകുതി ആശ്വാസമായി. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഉണ്ടായിരുന്ന അവരുടെ മനസ്സിലെ സമ്മർദ്ദമെല്ലാം ഒരളവിൽ കെട്ടടങ്ങി തുടങ്ങിയിരുന്നു. സഹോദരന്റെ വീട്ടിൽ നിന്നും ഉച്ചയോടടുപ്പിച്ച അവർ മടങ്ങിപ്പോയത്. സുമതിയമ്മ പോയതോടെ കല്യാണിക്കുട്ടിയമ്മ ഭർത്താവിന്റെ അടുക്കിലേക്ക് ചെന്നു. ഇത്ര ഉണ്ടായിരുന്നുള്ളൂ അല്ലേ കൂടപ്പിറപ്പിനുള്ള ദേഷ്യം? അവർ അവരുടെ മുമ്പിൽ നിന്നും രണ്ടിറ്റ് കണ്ണീർ പൊഴിച്ചതോടെ ദാ കിടക്കുന്നു മൂക്കും കുത്തി അവർക്ക് മുമ്പിൽ. എനിക്കല്ലാതെ എന്ത് കഴിയും? ഭീഷണിപ്പെടുത്തിയാലോ നിരാശപ്പെടുത്തിയാലോ ഒന്നും വീഴുന്ന കൂട്ടത്തിലല്ല നിന്റെ മോള്. അവളെയും കൂടെ കരുതിയാ ഞാൻ ഇങ്ങനൊരു സന്ധിക്ക് സമ്മതം മൂളിയത്. നിനക്ക് മനസ്സിലായില്ലേ? അവളെ അവന്റെ കൂടെ ജീവിക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര എതിർത്താലും അവൾ അവന്റെ കൂടെ ഇറങ്ങിപ്പോവില്ലേ? അങ്ങനെ വന്നാ അവക്കൊരു സമാധാനക്കേടായിട്ട് ആ കുഞ്ഞു മാറാതിരിക്കട്ടെ എന്ന് കരുതിയാ ഞാൻ ചെന്ന് ശ്രീഹരി കണ്ട് സംസാരിക്കാൻ വാക്ക് കൊടുത്തത്. ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ഇലയ്ക്കും മുള്ളിനും കേടുകൂടാതെ അത് പരിഹരിക്കുന്നില്ല എൻ്റെ ശരിയായ രീതി. അതുകൊണ്ടാണ് രാജുവിനെ തേടിപ്പിടിച്ച് ആ കുഞ്ഞിനെ അതിൻ്റെ അവകാശി തന്നെ ഏൽപ്പിക്കാന്നൊരു തീരുമാനമെടുത്തത്. തീരുമാനമൊക്കെ നല്ലതാ. അതിനെൻ്റെ രാജുവിൻ്റെ സമ്മതം മാത്രം പോരല്ലോ. അവൻ്റെ കൂടെ താമസിക്കുന്നില്ലേ ഒരു നെറികെട്ടവള്? അവക്ക് സമ്മതാവോ വല്ലവളും പ്രസവിച്ച ഈ കുഞ്ഞിനെ അവളുടെ മുമ്പിലിട്ട് പോറ്റി വളർത്താൻ? അതിനവളിൽ നിന്നും എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? രാജു അവളെ എതിർത്തുകൊണ്ട് ആ കുഞ്ഞിനെ കയ്യിലേക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? രാജുവിന്റെ തട്ടില് എന്നും രജനിയേക്കാളും ആ കുഞ്ഞുങ്ങളെക്കാളും വിലയുള്ളത് അവൾക്കാണെന്ന് ഇനി ലോകത്ത് നിങ്ങൾ ആങ്ങളയ്ക്കും പെങ്ങൾക്കും അവരുടെ പെൺമക്കൾക്കൊക്കെ മനസ്സിലാവാനുള്ളൂ. എനിക്ക് തോന്നുന്നത് ശ്രീഹരി മുമ്പേ മനസ്സിലാക്കി കഴിഞ്ഞെന്നാ. നിങ്ങളൊക്കെ ഇനി എന്നത് തിരിച്ചറിയുക? അതൊരു ചോദ്യമായിരുന്നു. പരിഹാരം കണ്ടു കഴിഞ്ഞ ഒരു വലിയ പ്രശ്നത്തിന് മേല് വീണ്ടും കടുങ്കെട്ട് വീഴുകയാണെന്ന് മാധവ പണിക്കർക്ക് തോന്നി. അഴിക്കാൻ തുടങ്ങും തോറും അതങ്ങനെ മുറുകി മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുടുംബകഥയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.